27 വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ ഈ പ്രായത്തിനിടയിൽ അനുഭവിച്ച യാതനകൾ ചെറുതല്ല. ആരും അറിയാതെ വീട്ടിൽ കഞ്ചാവ് നട്ടു വളർത്തി. വിളവെടുക്കാറായപ്പോൾ എക്സൈസുകാർ വന്നു കൊണ്ടുപോയി. കുറേ നാൾ ഗുണ്ടയായി. കൊലപാതക ശ്രമത്തിന് അകത്തായപ്പോൾ തീരുമാനിച്ചു കുറച്ച് സാമൂഹ്യ സേവനമാകാമെന്ന്. നാട്ടിൽ ചികിത്സാ പിഴവുണ്ടായ ആശുപത്രി തല്ലി തകർത്തു. പോലീസ് പിടിച്ച് ജയിലിലാക്കി. എന്നാൽ കുറച്ച് രാസലഹരി കച്ചവടം ചെയ്യാമെന്ന് വെച്ചപ്പോഴോ അപ്പോഴും രക്ഷയില്ല. ശരി, എല്ലാം നിർത്തി ഒന്ന് നന്നാകാൻ തീരുമാനിച്ചപ്പോഴാണ് പാലക്കാട് നോർത്ത് പോലീസ് വീട്ടിലെത്തി പിടികൂടിയത്. ഇതാ ആലപ്പുഴ കുമ്മാടി സ്വദേശി അഭിജിത്ത്. വെറുതെ നന്നായാൽ പോരല്ലോ, ജീവിക്കണ്ടേ? ഒരു ഭാര്യയും കുട്ടിയും മറ്റ് വേറെ ചില സെറ്റപ്പുകളും എല്ലാം ഉണ്ട്. ഇവർക്കെല്ലാം ചെലവിന് നൽകണ്ടേ? അപ്പോൾ പണം വേണം. അങ്ങനെയാണ് ചെങ്ങന്നൂർ സ്വദേശിയായ സൈറസ് എന്ന സിനിമാ നടനെ ഉപയോഗിച്ച് കുറച്ച് MDMA വാങ്ങാമെന്ന് വെച്ചത്. സൈറസിന് പണം അയച്ചു നൽകിയിട്ട് ബംഗളൂരുവിൽ പോയി വാങ്ങി വരാൻ പറഞ്ഞു. വരുന്ന വഴി പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സൈറസിനെ നോർത്ത് പോലീസ് പിടികൂടിയിരുന്നു. പക്ഷെ അഭിജിത്ത് സ്വപ്നം പോലും കണ്ടിരുന്നില്ല നോർത്ത് പോലീസ് തന്നെ തേടി വരുമെന്ന്. എന്ത് ചെയ്യാം, ജയിലിലായി. ഇനി പുറത്തിറങ്ങിയിട്ട് വേണം വേറെ വല്ല സെറ്റപ്പും ചെയ്യാൻ. എന്ത് ചെയ്യാം, കേരള പോലീസ് നന്നാകാൻ വിടില്ലല്ലോ.